ഇബാദത്ത് നമ്മൾ കരുതുന്ന പോലെ നിസ്കാരം മാത്രമാണോ ഇബാദത്ത് എന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇബാദത്ത് എന്നത് ജീവിതം മുഴുവൻ അള്ളാഹുവിനു വേണ്ടി ജീവിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലാക്കണം കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇബാദത്ത് നമ്മൾ പലരും കരുതുന്നത് ഇബാദത്ത് എന്നാൽ നിസ്കാരം മാത്രം, അല്ലെങ്കിൽ നോമ്പ് മാത്രം, അല്ലെങ്കിൽ ദുആ മാത്രം, ഇതൊക്കെയാണെന്നാണ് വിചാരം. പക്ഷെ അല്ല കേട്ടോ, ഇബാദത്ത് അതിലപ്പുറമാണ് കേട്ടോ. നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിനു വേണ്ടിയായാൽ അതെല്ലാം തന്നെ ഇബാദത്തായി മാറുന്നു. മനസ്സിലായോ? നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിനു വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മുടെ ഇബാദത്തായിട്ടാട്ടോ മാറുന്നത്. നീ ഉറങ്ങുന്നത് പോലും മനസ്സിലാക്കണം, നീ ഉറങ്ങുന്നത് പോലും നാളെ നല്ലൊരു മുസ്ലിമാകാൻ ശരീരം വിശ്രമിപ്പിക്കാനാണ് എങ്കിൽ അതും ഇബാദത്താണ് കേട്ടോ. നീ ജോലി ചെയ്യുന്നത് ഹലാലായ വഴിയിൽ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണെങ്കിൽ അതും ഇബാദത്താണ്. അതായത് ഹലാലായ മാർഗത്തിൽ കുടുംബത്തെ പോറ്റാൻ ജോലി ചെയ്താൽ അത് ഇബാദത്താണ്. അതേപോലെ തന്നെ അമ്മയോടും അച്ഛനോടും, അതായത് നമ്മുടെ ഉമ്മച്ചിയോടും വാപ്ച്ചിയോടും സംസാരിക്കുന്നത് പോലും സ്നേഹത്തോടെ സംസാരിച്ച് അവരുടെ വാക്കുകൾ വിനയത്തോടു കൂടി കേൾക്കുന്നതും അത് ഇബാദത്താണ്. ഭാര്യയോടും അതേപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയോടും ഭർത്താവിനോടും നല്ല രീതിയിൽ പെരുമാറുന്നതും ഇബാദത്താണ്. അതേപോലെ തന്നെ മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നത് അതും ഇബാദത്തിൽപ്പെട്ടതാണ്. മനസ്സിലാവുന്നുണ്ടോ വല്ലതും? ഇതെല്ലാം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ. മനസ്സിലായവർ ഇത് എല്ലാവരും ആമീൻ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവയെല്ലാം നീ അള്ളാഹുവിനെ ഭയന്ന് അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അതെല്ലാം ഇബാദത്താണ്. അതായത് നമുക്ക് അള്ളാഹുവിനൊരു ഭയം ഉണ്ടാവുമല്ലോ, അള്ളാഹുവേ അള്ളാഹുവിനെ ഭയന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുണ്ടല്ലോ, അതെല്ലാം ഇബാദത്താണ്. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഹറാം വിട്ടു നിൽക്കുന്നതും ഒരു വലിയ ഇബാദത്താണ്. കണ്ണുകൾ കാത്തു സൂക്ഷിക്കുന്നത്, നാവ് കാത്തു സൂക്ഷിക്കുന്നത്, കേൾവികൾ ശുദ്ധമാക്കുന്നത്, ഹറാമായ വരുമാനം ഒഴിവാക്കുന്നത്, ഇതെല്ലാം ഇബാദത്താണ് കേട്ടോ. മനുഷ്യർ കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നു എന്ന ബോധം, അതാണ് യഥാർത്ഥ ഈമാൻ. മറ്റുള്ളവരാരും കണ്ടില്ല, അതുകൊണ്ട് നമുക്ക് തെറ്റ് ചെയ്യാം. അല്ല, അള്ളാഹു കാണുന്നുണ്ട് എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ ഈമാനാണ്. നീ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്നു, നീ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുന്നു എങ്കിൽ, അവൻ നിന്നെ കാണുന്നു എന്ന് വിശ്വസിക്കുന്നു എങ്കിൽ അതാണ് യഥാർത്ഥ ഈമാൻ.
ഇബാദത്ത് എന്ന് പറയുന്നത് മസ്ജിദിൽ മാത്രമുള്ള കാര്യമല്ല കേട്ടോ. അതായത് മസ്ജിദിൽ മാത്രം കിട്ടുന്ന ഒരു സംഗതിയല്ല കേട്ടോ ഇബാദത്ത്. വീട്ടിലും ജോലിസ്ഥലത്തും വ്യാപാരത്തിലും എവിടെയായിരുന്നാലും നമ്മുടെ ഓരോ പ്രവൃത്തിയും അള്ളാഹുവിന് വേണ്ടി ആയാൽ അത് ഇബാദത്താണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും അള്ളാഹുവിന് വേണ്ടിയായാൽ അത് ഇബാദത്താണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതം മുഴുവൻ നിനക്കുള്ള ഇബാദത്തായി മാറ്റിത്തരണേ. ആമീൻ.